നാഷണലിസം നല്ലതാണ്, ജിങ്കോയിസം ആവാതിരുന്നാൽ മതി. ഇന്ത്യ ജയിക്കണം, പാകിസ്ഥാൻ നശിക്കണ്ട എന്ന ആറ്റിറ്റ്യൂഡേ ഉള്ളൂ. അതായത് നമ്മുടെ ആ നാട്ടിലെ പ്രശ്നം ഇന്ത്യ ജയിക്കണമെന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ വിരോധിയായിരുന്നിരിക്കണം. ഞാൻ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സ് പഠിച്ചപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടിലൊന്ന് ഐഷയാണ്. ഐഷ പാകിസ്ഥാൻ ലാഹോറിൽ നിന്നാണ്. ഐഷയാണ് എൻ്റെ ഏറ്റവും നല്ല ഫ്രണ്ട്സിലൊന്ന്. അപ്പം നമ്മൾ അവിടെ വെച്ച് തമാശ പറയും, നമ്മൾ നാട്ടിൽ ചെന്നാൽ ഭയങ്കര അടിയാണ്, ഇവിടെ വന്നാൽ നമ്മൾ രണ്ടും ഏഷ്യനാണ്, നമ്മൾ രണ്ടുപേരും ഡിസ്ക്രിമിനേഷനാണ്, വിവേചനമാണ്. അപ്പം ഞാൻ പറയുന്നത് നമുക്ക് നമ്മുടെ റൂട്ട്സിൽ പ്രൈഡ് ഉണ്ടാകാം, അതോടൊപ്പം എല്ലായിടത്തും പറക്കാനുള്ള വിങ്സും പോസിബിൾ ആണ്. സി, അതിന്റെ പ്രകട അതൊരു താത്വികമായ ലൈനല്ല, അതൊരു ഭംഗിയുള്ള ലൈനാണ്. അതിന്റെ വലിയൊരു എക്സാമ്പിളാണ് സ്വാമി വിവേകാനന്ദൻ. പക്ഷേ അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, സ്വാമി വിവേകാനന്ദന്റെ ഗുരു ശ്രീരാമകൃഷ്ണ പരമഹംസൻ എല്ലാ മതങ്ങളും പ്രാക്ടീസ് ചെയ്ത് നോക്കിയത് ശരിയാണെന്ന് കണ്ടെത്തിയ ആളാണ്. അതായത് ഒരു ഇന്റലക്ച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഇങ്ങനെയാണെന്ന് പറയുന്നതല്ല. അദ്ദേഹം കുറച്ചു കാലം പൂർണ്ണമായും ക്രിസ്ത്യാനിയായി ജീവിച്ചു, കുറച്ചു കാലം മുസ്ലിമായി ജീവിക്കുന്നു. അതായത് മുസ്ലിമിന്റെ റിച്വൽ സാധനങ്ങൾ പഠിക്കുന്നുണ്ട്, അത് ജീവിക്കുന്നുണ്ട്, ബുദ്ധ ബുദ്ധിസം പോകുന്നു. ഇത് എക്സ്പീരിയൻസ് ചെയ്ത് ഇതിന്റെ റിയലൈസേഷൻ ഒന്നാണെന്ന് പറയുന്നവരാണ്. അപ്പോ എനിക്ക് എന്നിൽ പ്രൈഡ് ഉണ്ടാകുന്നതും വേറൊരുത്തൻ മോശമാണെന്ന് പറയുന്നതും രണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഇന്ത്യയിൽ എനിക്ക് അഭിമാനം ഉണ്ടാകണം എന്ന് പറഞ്ഞ് ബാക്കി രാജ്യങ്ങൾ നശിക്കണമെന്നല്ല. ഇന്നത്തെ നാഷണലിസ്റ്റിന്റെ ഒരു കുഴപ്പം അത് ജിങ്കോയിസമായി മാറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ നാഷണലിസം എന്ന വാക്ക് ഉപയോഗിക്കാറില്ല, ഞാൻ കൂടുതൽ പാട്രിയോട്ടിസം എന്ന വാക്കുകൾ ഉപയോഗിക്കുന്നത്. സെക്യുലറിസം എന്ന വാക്ക് ഉപയോഗിക്കാറില്ല, അത് ഭയങ്കര ലോഡഡ് വേർഡായി പോയി. പകരം പ്ലൂറലിസം എന്ന് ഉപയോഗിച്ചാൽ മതി. വാക്ക് എന്ത് ഉപയോഗിച്ചാൽ എന്താ. ഞാൻ അതുകൊണ്ടാണ് ഈ ഈ മറ്റേ രവീന്ദ്ര സാറിനോടൊക്കെ ഇന്ത്യയുടെ കൊടിയുടെ ചരിത്രം പറയും. ഞാൻ ഞാൻ അങ്ങോട്ട് ചോദ്യം ചോദിക്കാം, പലരും സംസാരിക്കുന്നത് കേട്ടിട്ടില്ലേ? ഇത്രയും കാലമായിട്ട് ഞാനല്ലാതെ, രാഹുൽ ഈശ്വർ അല്ലാതെ ഇന്ത്യയുടെ കൊടിയുടെ കളർ സാഫ്രണും വെള്ളയും പച്ചയും ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിമാന്ന് വേറെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടില്ല.
ആ, എന്തുകൊണ്ടാണ്? ഇത് ഡോക്യുമെന്റഡ് ഹിസ്റ്ററിയാണ്. ഇത് രാഹുൽ ഈശ്വർ ഉണ്ടാക്കുന്നതല്ല. ഏപ്രിൽ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് പിങ്കാളി വെങ്കയ്യ മഹാത്മാഗാന്ധിയോടൊരു കൊടിയെക്കുറിച്ച് പറയുകയും മഹാത്മാഗാന്ധി കൊടുക്കുന്ന കളർ ഡിസൈനാണിത്. ഇത് മറച്ചു വെച്ചിട്ട് ഇത് മതേതരത്വത്തിന്റെ കൊടിയാണ് എന്നാ മതി, അങ്ങനെ പറഞ്ഞാൽ മതി. അതാണ് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത്. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, രാഹുൽ ഈശ്വർ ഇങ്ങനൊന്നും പറയരുത്, ഇത് മതേതരത്വത്തിന്റെ കൊടിയാണ്. ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ മതി. വേറെ ചിലർ പറയും, കോൺഗ്രസ്സുകാർ പറയും, നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ്, നമ്മളിപ്പോൾ അത് പറയേണ്ട കാര്യമില്ല, ഇപ്പം നമ്മൾ പറയേണ്ടത് ഇത് ഭാരതത്തിന്റെ കൊടിയാണ്. ഞാൻ മതി, ഭാരതത്തിന്റെ കൊടി. വേറെ ചിലർ പറയും അങ്ങനെയല്ല, ഇത് എന്താ പറയുക ഐക്യത്തിന്റെ കൊടിയാണ്, വിശ്വമാനി എന്ത് കോപ്പ് പറഞ്ഞാലും കുഴപ്പമില്ല, ഇതിന്റെ സത്യം ഇതാണ്. ഇതാണ് പ്ലൂറലിസം. അതായത് രണ്ട് ശതമാനം ക്രിസ്ത്യാനികളില്ലാത്ത ഇന്ത്യയിൽ മഹാത്മാഗാന്ധി പറഞ്ഞത് ഈ വെള്ള കളർ ആദ്യം വരണമെന്നാണ്. ഗാന്ധിയൻ ചിന്താധാര എന്ന് പറഞ്ഞാൽ ആദ്യം വെള്ള, രണ്ടാമത് പച്ച, മൂന്നാമത് കുങ്കുമം അല്ലെങ്കിൽ ഓക്രെ, അന്നത്തെ കളർ അതായിരുന്നു, ഇത് വരണമെന്നാണ് ഗാന്ധിജി എഴുതിയിട്ടുമുണ്ട്. സി, ഇത് നെഹ്റുജി എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഡോക്ടർ എസ് രാധാകൃഷ്ണനെ കൂടെ വിശ്വാസത്തിലെടുത്ത് പറഞ്ഞു, ഇത് കാവി ഹിന്ദുക്കളുടെ അല്ല, ഇത് ത്യാഗവും ധീരസന്നദ്ധതയാണ്. വെള്ള ക്രിസ്ത്യ വെള്ള ഗാന്ധിജി പറഞ്ഞത് ക്രിസ്ത്യൻ പാഴ്സി ന്യൂനപക്ഷങ്ങൾ, വെള്ളം സമാധാനത്തിൻ്റെയാണ്, പിന്നെ പച്ച ഫെർട്ടിലിറ്റിയുടെയാണ്. ഇനി എന്ത് വ്യാഖ്യാനിച്ചാലും മതി, നമുക്ക് കാവിക്കൊടി മാത്രം ചേരില്ല, നമുക്ക് പച്ചക്കൊടി മാത്രവും ചേരില്ല, നമുക്ക് വെള്ളക്കൊടി മാത്രവും ചേരില്ല. ഈ കോമ്പിനേഷനാണ് ഇന്ത്യയുടെ മഹത്വം.
ഇത് പറയുന്നതിന് ഞാൻ ഒരുപാട് ചീത്ത കേട്ടിട്ടുണ്ട്.
ആ
ഇത് പറയുന്നതിന് ഇനി രണ്ട്, ഇത് രവീന്ദ്രൻ സാർ ആദ്യം എന്നെ എതിർക്കുന്നുണ്ട്, ഇപ്പൊ എന്നെ എതിർക്കുന്നു അറിയില്ല. രവീന്ദ്രൻ സാറിന്റെ വെടിയേറ്റ മനോരത്തിൽ രവീന്ദ്രൻ സാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്, ഗോഡ്സെ ഗാന്ധിജിയെ കൊല്ലാൻ പറയുന്ന കുറെ കാരണങ്ങളുണ്ട്. ആറാമത്തെ കാരണമോ അഞ്ചാമത്തെ കാരണമോ നിങ്ങൾ ഈ കാവി പതാക മാറ്റി ത്രിവർണ പതാക ആക്കി എന്നുള്ളതാണ്. മഹാത്മാഗാന്ധി സ്വന്തം ജീവൻ കൊടുത്ത് ഉയർത്തിയ നിലപാടിനെയാണ് ഇന്ന് കപട മതേതരത്വത്തിന്റെ പേര് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും തള്ളി പറയുന്നത്. ബി ജെ പിക്കാരൻ മണ്ടേ തള്ളി പറയുന്നതാണ്. അതുകൊണ്ടാണ് എടുത്തു പറയാത്തത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് കറാച്ചി എ I C C സമ്മേളനത്തിൽ ഒരു ഫ്ലാഗ് കമ്മിറ്റി വരും ഇന്ത്യയുടെ കൊടി നിശ്ചയിക്കാൻ. അന്ന് സർദാർ പട്ടേലുണ്ട്, മൗലാന അബുൽ കലാം ആസാദ് ഉണ്ട്, നെഹ്റുജി ഉണ്ടെന്നാണല്ലോ, പട്ടാഭി സീതാരാമയ്യ ഉണ്ട്, ബ്രാഹ്മണനാണ്, നെഹ്റുജി ഉണ്ട്. അതിൽ അവര് ഏഴംഗ കമ്മിറ്റിയോ എട്ടംഗ കമ്മിറ്റിയോ ആണ്, മറന്നുപോയി, നിങ്ങൾ റെഫർ ചെയ്താൽ മതി. അതിൽ അവർ പറയും നമുക്ക് ഒരു കളർ മതി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാണ്, as recent as nineteen thirty one. ഒരു കളർ മതി, നമുക്കൊരു കാവി പതാക ഇന്ത്യക്കാക്കാം, ഗാന്ധിജിയെ സ്മരിക്കാനായിട്ട് ഒരു ചർക്ക വെക്കാം. ഇതാണ് അവരുടെ പ്രപ്പോസൽ, ഇതാണ് ഗോഡ്സെ പറയുന്നത്. ഗാന്ധിജിയാണ് അതിനെ എതിർക്കുന്നത്. അത് പറ്റില്ല, ഇന്ത്യക്ക് വ്യത്യസ്ത കളർ വേണം. മഹാത്മാഗാന്ധി സ്വന്തം ജീവൻ കൊടുത്ത് സ്ഥാപിച്ച ഈ നിലപാടിനെയാണ് നമ്മൾ കപട മതേതരത്വത്തിന്റെ പേരിൽ പറയാതിരിക്കുന്നത്. ഇത് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതി. കാര്യം ഈ കൊടി കാണുന്ന ഒരു മുസ്ലിം ലീഗുകാരന് മനസ്സിലാവണം അവന്റെ കൊടിയിലെ പച്ചയാണ് ഈ പച്ച. ഇത് കാണുന്ന സന്യാസിമാരെ കാണുന്ന ബഹുമാനിക്കുന്ന ഹിന്ദുവിന് മനസ്സിലാകണം ഇത് എന്നെയും കൂടെ റെപ്രസെന്റ് ചെയ്യാനാണ്. ഇത് കാണുന്ന ന്യൂനപക്ഷങ്ങൾക്ക് വെള്ളയിൽ അല്ലെങ്കിൽ ക്രിസ്ത്യാനിക്കോ പാഴ്സിക്കോ ബാക്കി ജൂതനോ കാണുമ്പോൾ സമാധാനത്തിനെയും എന്നെ റെപ്രസെന്റ് ചെയ്യാണെന്ന് മനസ്സിലാക്കുന്നതാണ്. ഇതേ പിന്നെ വക്രീകരിച്ചത് മറ്റേ ആ പെന്തക്കോസ് ഫാദറാണ്, അങ്ങയുടെ പേരെന്താന്ന് വിട്ടുപോയി. ഒരുത്തൻ പറയുന്നുണ്ട് പച്ച വെള്ളയിലാ വന്നത് പച്ചയിലാ വന്നത്. മറ്റേ ഒരുത്തൻ പറയുന്നുണ്ടല്ലോ ദൈവം അശോക ചക്രം കാവിക്കും കൊടുത്തില്ല പച്ചയ്ക്കും കൊടുത്തില്ല. സി, ഇതുപോലുള്ളവരെ അതിനെ മിസ്റെപ്രസെന്റ് ചെയ്താണ് കുളവാക്കുന്നത്. ഇതാണ് ഇതിന്റെ സത്യം. ഇത് ആര് ചെക്ക് ചെയ്താലും മതി. എന്നെ ഒരു തീവ്ര ഇസ്ലാമിസ്റ്റ് ഒരു ചെറുപ്പക്കാരൻ, ഭയങ്കര തീവ്ര ഇസ്ലാമിസ്റ്റ് വർഗീയവാദി അല്ലെങ്കിൽ ആയിരുന്നു ഒരു വ്യക്തി എന്നെ വിളിച്ചിട്ടുണ്ട്. പുള്ളി പറഞ്ഞു എനിക്ക് നിങ്ങളെ ഭയങ്കര ദേഷ്യമായിരുന്നു. ഞാൻ പറഞ്ഞു ഇപ്പം എന്നിട്ട് എന്നിട്ട് വിളിച്ചത് കുറേ കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ പറയുന്നതാണ് ശരി. ഞങ്ങൾ ഈ കൊടിയൊക്കെ ഒരുപാട് ട്രോൾ ചെയ്തിട്ടുണ്ട് നിങ്ങൾ പറഞ്ഞതിന്. അവസാനം നോക്കിയപ്പോൾ നിങ്ങൾ പറഞ്ഞാണ് ഫാക്ട്. ഈ ഫാക്റ്റിനെ ബേസ് ചെയ്തേ നമുക്ക് ഹാർമണി ഉണ്ടാക്കാൻ പറ്റൂ. വസ്തുതകളെ ബേസ് ചെയ്തിട്ടേ നമുക്ക് സൗഹാർദ്ദം ഉണ്ടാകാൻ പറ്റൂ. ഇതാണ് അതിന്റെ സത്യം. ഇത് തുറന്നു പറഞ്ഞാൽ എന്താ നഷ്ടമാകാൻ പോണത്? ഈ സത്യം പറയണമെന്ന് ഞാൻ പറയുന്നു.
രാഹുൽ പറയുന്നത് ശരിയോ തെറ്റോ എന്നുള്ളത് നമ്മളവിടെ നിൽക്കട്ടെ, പക്ഷെ പറയുന്നത് സത്യസന്ധമായിട്ടാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി അവസാനത്തെ
ഒറ്റ വരി, ശരിയും തെറ്റും ആപേക്ഷിക.